ദൈവത്തിന്റെ പേരും പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന സുവിശേഷകർ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. പണം തട്ടിപ്പ് മാത്രമല്ല, അനാശാസ്യ ഇടപാടുകളും നടത്തുന്നു. മുഖത്ത് നോക്കി കള്ളപ്രവചനം നടത്തി ആരെയും വശത്താക്കുന്നു. റാന്നി വാളക്കുഴിയിലെ ഒരു പ്രവാചകനെ നാട്ടുകാർ കെട്ടിയിട്ട സംഭവം നാട്ടിൽ പാട്ടാണ്. വാളക്കുഴി പ്രവാചകൻ പ്രാർത്ഥിക്കാനാണെന്ന് പറഞ്ഞ് റാന്നിയിൽ ഒരു സമുദായ ഭവനത്തിൽ കയറി പെൺകുട്ടിയെ വശത്താക്കാൻ ശ്രമിച്ചു. പെൺകുട്ടി ഈ വിവരം വീട്ടിൽ പറഞ്ഞതോടെ നാട്ടുകാരും ബന്ധുക്കളും പ്രവാചകനെ മരത്തിൽ കെട്ടിയിട്ടു. ഒടുവിൽ പഞ്ചായത്ത് മെമ്പർ ചെന്നാണ് രക്ഷപ്പെടുത്തിയത്. ഇനി ആവർത്തിക്കില്ലെന്ന് പ്രവാചകൻ സത്യം ചെയ്ത് രക്ഷപ്പെട്ടു. വ്യാജ പ്രവചനത്തിലൂടെ ധാരാളം പണം സമ്പാദിച്ച ഇദ്ദേഹം റാന്നിയിൽ ഒരു പഞ്ചായത്ത് മെമ്പറുടെ വീട്ടിൽ ചെന്ന് പ്രവചിച്ചത് നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആകും, തുടർന്ന് എം എൽ എ വരെ ആകുമെന്നാണ്. പഞ്ചായത്ത് മത്സരത്തിൽ അവർ എട്ടു നിലയിൽ പൊട്ടി. കഴിഞ്ഞ നിയമസഭയിൽ എറണാകുളം ജില്ലയിൽ മത്സരിച്ച യുവതിയോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ജയിച്ച് മന്ത്രിയാകും. പക്ഷെ കെട്ടിവെച്ച കാശ് പോലും അവർക്ക് ലഭിച്ചില്ല. അവർ ഈ പ്രവാചകനെ അന്വേഷിച്ചു നടക്കുകയാണ്. പെന്തക്കോസ് ലോകത്തെ നശിപ്പിക്കാൻ ഇത്തരം വ്യാജ പ്രവാചകന്മാരുടെ രംഗപ്രവേശം വിശ്വാസ സമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്നു. സ്വന്തമായി ഒരു മിനിസ്ട്രി ഉണ്ടാക്കി സഭാപ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. വാളക്കുഴിയിലെ ഒരു മൂന്നാം നില കെട്ടിടത്തിൽ മൈക്ക് ഉപയോഗിച്ച് യോഗം നടത്തി വരികയായിരുന്നു. പക്ഷേ സഭയിൽ ആരുമില്ല. ഒറ്റയാൾ പ്രവർത്തനമാണ് നടത്തുന്നത്. സ്വന്തം ഭാര്യ പോലും പലപ്പോഴും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. കക്ഷിക്ക് വീട്ടിൽ പോലും സാക്ഷ്യമില്ല. ആ കെട്ടിടത്തിൽ അനാശാസ്യ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ ഇയാളെ കെട്ടിട ഉടമ ഇറക്കിവിട്ടു. പിന്നീട് ആറുമാസം കഴിഞ്ഞപ്പോൾ കുറച്ച് മാറി മറ്റൊരു സ്ഥലത്ത് പഴയ മിനിസ്റ്ററിയുടെ ബോർഡ് കണ്ടു. അതും ഒരു കോളനിയിൽ വാഴക്കുഴിയിൽ അദ്ദേഹത്തിന്റെ സഭയിൽ ആരുമില്ല. ഇദ്ദേഹം പറഞ്ഞു നടക്കുന്നത് ഇദ്ദേഹത്തിന്റെ കീഴിൽ ഒരുപാട് സഭകൾ ഉണ്ടെന്നാണ്. വടക്കേ ഇന്ത്യയിൽ ഒത്തിരി സഭ ഉണ്ടെന്ന് പറഞ്ഞ് നാട്ടിൽ പിരിവെടുക്കും. പക്ഷേ വടക്കേ ഇന്ത്യയിൽ ഒരു സഭ പോലും കക്ഷിക്കില്ല. വടക്കേ ഇന്ത്യയിലെ പ്രവർത്തനമെന്ന് പറഞ്ഞ് നാടാകെ പിരിവാണ് ഏക പരിപാടി. അവിടെ ഒരു ആത്മാവോ സഭയോ അദ്ദേഹത്തിനില്ല. മനുഷ്യരെ പറ്റിച്ചു പണം പിരിക്കും. പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചു വിടുന്നു എന്ന് പറഞ്ഞ് പിരിവെടുക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആരെയും കെട്ടിച്ചു വിട്ടിട്ടില്ല. ഇരുപതോളം വിധവകളെ സംരക്ഷിക്കുന്നുവെന്ന് പറഞ്ഞ് നാട് മുഴുവൻ പിരിവ് നടത്തുന്നു. ആരെയും ഇതുവരെ സംരക്ഷിക്കുന്നില്ല. പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുവെന്ന് പറഞ്ഞ് പിരിവെടുക്കുന്നു. ആർക്കും ഒരു വീട് പോലും വെച്ചു കൊടുത്തിട്ടില്ല. പൈസ അടിച്ചു മാറ്റാനുള്ള ഒരു തന്ത്രം മാത്രം. വീടുകളിൽ ചെന്ന് പ്രവചിക്കും. ഭാര്യയോട് പറയും ഭർത്താവിന് വേറെ ചില ബന്ധങ്ങളുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചു മാറ്റാമെന്ന് പറയും. ഇങ്ങനെ കൗൺസിലിംഗ് നടത്തി ഇവരെ കൈക്കലാക്കും. ഇതാണ് ഒരു പണി.
വീട് വീടാന്തരം സന്ദർശിച്ച് നിങ്ങളുടെ വീട്ടിൽ ഉയർച്ച ലഭിക്കാത്തതിന്റെ കാര്യം നിങ്ങളുടെ ബന്ധുക്കൾ, സഹോദരങ്ങൾ നിങ്ങൾക്കെതിരെ കൂടോത്രം ആഭിചാരം ചെയ്തിരിക്കുന്നുവെന്ന് പറയും. അങ്ങനെ സഹോദരങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കും, അയൽവക്കക്കാരെ തമ്മിലടുപ്പിക്കും. പല വിധത്തിലും പല രീതിയിലുമുള്ള കള്ളപ്രവചനങ്ങൾ നടത്തി സ്ത്രീകളെ വശത്താക്കി അനാശാസ്യ പ്രവർത്തനം നടത്തുന്ന ഈ പ്രവാചകൻ പെന്തക്കോസ്ത് സമൂഹത്തിന് തന്നെ നാണക്കേടാണ്. വണ്ണം കുറഞ്ഞ കൊച്ചു പ്രവാചകൻ ആരെയും വാചകമടിച്ച് വീഴ്ത്തിക്കളയും. അമേരിക്കയിലും വിദേശ രാജ്യങ്ങളിലും വടക്കേ ഇന്ത്യയിലുമൊക്കെ കറങ്ങി നടന്ന് കാശ് സമ്പാദിക്കുന്നു. കമന്നു വീണാൽ കാൽപ്പണം. ചാണ്ടി ഉമ്മൻ ജയിച്ചു കഴിഞ്ഞ് ഉടൻ ഈ പ്രവാചകൻ ഫേസ്ബുക്കിലൂടെ എത്ര വോട്ടിന് ജയിക്കുമെന്ന് ഒറ്റ പ്രവചനം നടത്തി. വോട്ടു എണ്ണും മുമ്പ് പ്രവചിച്ചില്ല, എണ്ണിക്കഴിഞ്ഞപ്പോൾ ഒരു പ്രവചനം. എന്നിട്ട് നാട്ടുകാരോട് പറഞ്ഞു ഞാൻ പറഞ്ഞത് നടന്നു എന്ന്. പലരും ചോദിച്ചു വോട്ട് എണ്ണിക്കഴിഞ്ഞാണല്ലോ പാസ്റ്റർ ഈ പോസ്റ്റ് ഇട്ടതെന്ന്. കുട്ടി മിണ്ടിയില്ല. വാളക്കുഴിയിലെ കെട്ടിടമുടമ ഇയാളെക്കുറിച്ച് പറയുന്നത് കേട്ടാൽ ഞെട്ടിപ്പോകും. വാളക്കുഴി പ്രവാചകന്റെ കൂടെ പ്രവർത്തിച്ച് ഇപ്പോൾ ന്യൂ ലൈഫിലുള്ള പാസ്റ്റർ പറയുന്നത് കേട്ടാൽ മൂക്കത്ത് കൈവച്ചു പോകും. പ്രവാചകന്റെ വിശേഷം കൊണ്ടാണ് കെട്ടിട ഉടമ ഇനി ഇവിടെ പ്രാർത്ഥന വേണ്ടെന്ന് പറഞ്ഞ് ഇറക്കിവിട്ടത്.